കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയുടെ ടെലിവിഷൻ പരിപാടിക്കായി കൂടുതൽ പണം അനുവദിക്കാൻ നീക്കം. ബജറ്റ് വിഹിതം പോരാ എന്ന ആവശ്യത്തെ തുടർന്ന് 2.34 കോടി കൂടി അധികമായി നൽകാനാണ് ധാരണ. ഇതുമായി ബന്ധപ്പെട്ട് പിആർഡി സബ്ജക്ട് കമ്മിറ്റിക്ക് പ്രപ്പോസൽ നൽകി. ജനം ബ്രേക്കിംഗ്.
സർക്കാരിന്റെ നയങ്ങളും സംരംഭങ്ങളും പുതിയ പദ്ധതികളും പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയെന്ന പേരിലാണ് മുഖ്യമന്ത്രി പ്രതിവാര ടെലിവിഷൻ പരിപാടിയായ നാം മുന്നോട്ട് നടത്തുന്നത്. പരിപാടിക്കായി 2025-26 സാമ്പത്തിക വർഷം 5.22 കോടി രൂപ ബജറ്റിൽ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഈ തുക പോരെന്നാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ നിലപാട്. ബജറ്റ് വിഹിതം കൂട്ടണമെന്നാവശ്യപ്പെട്ട് PRD മുഖ്യമന്ത്രി തന്നെ അധ്യക്ഷനായ സബ്ജക്ട് കമ്മിറ്റിക്ക് പ്രപ്പോസൽ നൽകുകയും ചെയ്തു. 2.34 കോടി രൂപയാണ് PRD അധികമായി ആവശ്യപ്പെടുന്നത്. ഒരു വർഷത്തേക്കുള്ള നിർമ്മാണ ചെലവ്, തിരഞ്ഞെടുത്ത ചാനലുകളിൽ ഇന്ററാക്റ്റീവ് ഷോയ്ക്കുള്ള ടെലികാസ്റ്റ് ഫീസ്, ഔട്ട്ഡോർ പബ്ലിസിറ്റി, പരസ്യങ്ങൾ എന്നിവയ്ക്കായാണ് തുക ആവശ്യപ്പെടുന്നത്. തുക അനുവദിക്കുന്നതോടെ നാം മുന്നോട്ടിന്റെ ബജറ്റ് വിഹിതം 7.56 കോടിയായി ഉയരുകയും ചെയ്യും. സംസ്ഥാനം രൂക്ഷമായ ധനപ്രതിസന്ധിയിലെന്ന് സർക്കാർ തന്നെ ആവർത്തിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ PR പ്രവർത്തനങ്ങൾക്കായി കോടികൾ അനുവദിക്കുന്നത്. നാം മുന്നോട്ടിന്റെ നിർമ്മാണ ചുമതല നിർവഹിക്കുന്ന പാർട്ടി ചാനലിനടക്കം ലക്ഷങ്ങൾ നൽകാനാണ് കൂടുതൽ തുക ആവശ്യപ്പെടുന്നതെന്നും ആരോപണമുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.